Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു chicken curry റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ നെയ്ച്ചോർക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 2 തണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ 2 സവാളയാണ് ഇതിനെടുത്തിട്ടുള്ളത്. നമ്മൾ സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് നല്ല പോലെ നമ്മൾ ചതച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. ആവിയിലൊന്ന് നമുക്കതൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ നമ്മളുടെ തക്കാളിയും പച്ചമുളകും ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇഞ്ചി വെള്ളുള്ളി നമ്മൾ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ച് നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച മണമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, ജീരകപ്പൊടി, പിന്നെ നമ്മൾ ഗരം മസാലയും കൂടി ഇടണുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാല ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇനി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് വെക്കാം. ഇപ്പോൾ ഏകദേശം നമുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കേകി വെച്ച ചിക്കന് നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ചിക്കനും അതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. എനിക്ക് നല്ലോണം കറി വേണം, അപ്പോൾ ഞാൻ നല്ല വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾ ആവശ്യത്തിനായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി നമുക്ക് അടച്ച് വെക്കാം. വെള്ളം നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ chicken curry ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ മായി വരുന്നത് വരെ ബൈ.